ഗവർണർ ഈ സാധാരണ പ്രോട്ടോക്കോളൊക്കെ ലംഘിച്ച് ഇറങ്ങിയത് സാധാരണ പ്രോട്ടോക്കോളിന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അത് നമ്മുടെ ഇതുപോലുള്ള സ്ഥാനത്തിരിക്കുന്നവർ ചെയ്യേണ്ട ഒരു നടപടിയല്ല. നേരത്തെ മുൻകൂട്ടി അറിയിക്കുക, അതനുസരിച്ചിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക, അതൊക്കെയാണ് സാധാരണയുള്ളത്. പക്ഷേ ഇതിനുള്ളൊരു മറ്റൊരു പ്രത്യേകത അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവും. ഈ നമ്മുടെ രാജ്യത്ത് ഇതുപോലുള്ള ആളുകൾക്ക് ഈ ഒരു നോട്ടീസും ഇല്ലാതെ പെട്ടെന്ന് ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്ന എത്ര സ്ഥലങ്ങൾ വേറെയുണ്ട്, എത്ര സംസ്ഥാനമുണ്ട്. അതാണ് കേരളത്തിൻ്റെ ഒരു പ്രത്യേകത. കേരളത്തിൽ ഇറങ്ങി ചെല്ലുന്നതിനോ നടക്കുന്നതിനോ സാധാരണഗതിയിൽ ഒരു പ്രയാസമില്ല. അപ്പോൾ കേരളത്തിൻ്റെ ക്രമസമാധാന നില വളരെ ഭദ്രമാണ് എന്ന് ഈ ഗവർണർക്ക് തന്നെ ഇതിലൂടെ ബോധ്യമാവുകയും അത് തൻ്റെ നടപടിയിലൂടെ രാജ്യത്തെ ബോധ്യപ്പെടുത്തുന്ന നിലയും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയായാലും ഇത് ചെയ്യാൻ പാടില്ല. ഈ ക്രമസമാധാന നില വളരെ ഭദ്രമായാലും ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്നൊരു വ്യക്തി സാധാരണ പ്രോട്ടോക്കോളൊക്കെ ലംഘിച്ച് തോന്നിയ പോലെ ഇറങ്ങി നടക്കുന്നത് അത് അനുകരണീയമായ മാതൃകയല്ല. അത് ചെയ്തത് തീർത്തും തെറ്റായൊരു കാര്യമാണ്. അത് പക്ഷേ അദ്ദേഹം അവിടെ പോയി എല്ലാ കടകളിൽ കയറി അലുവ രുചിച്ച് നോക്കി, നന്നായി. അത് നമ്മുടെ മിഠായി തെരുവിനൊരു നല്ല പ്രശസ്തിയായി. മിഠായി തെരുവ് നേരത്തെ പ്രശസ്തമാണല്ലോ. അപ്പോൾ ഏതായാലും അത് അദ്ദേഹവും കേട്ടിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും അങ്ങോട്ട് പോകാൻ വേണ്ടി താല്പര്യം കാണിച്ചത്. അത് ഒരു തരത്തിൽ നന്നായി.
കേട്ടല്ലോ കേട്ടല്ലോ, ഇങ്ങനെയൊക്കെ വീണെടുത്ത് കിടന്നുരുളാൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ മറ്റൊരാൾ വേറെയില്ല. അല്ലെങ്കിൽ എങ്ങനെ വീണാലും നാല് കാലിൽ വീഴും എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ആ പ്രയോഗം ശരിയാണോ എന്നൊരു സംശയമുണ്ട്. ആ പോട്ടെ പുല്ല്. പറഞ്ഞു വന്നത് പിണറായിയുടെ ഈ തള്ളിനെ കുറിച്ചാണ്. ഇങ്ങനെയൊക്കെ ആര് പറയും? മുഖ്യൻ തന്നെ പറയും. വേറൊരാൾക്കും ഇത്ര വലിയ തള്ളു തള്ളാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്തൊക്കെയാ നമ്മൾ കേട്ടത്? ചെവി അടഞ്ഞ അവസ്ഥയായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പറഞ്ഞതിന്റെ അത്യാവശ്യം ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അദ്ദേഹം ഇങ്ങനെയൊക്കെയാണ്. അവിടെ എത്തിയപ്പോൾ അദ്ദേഹം മറ്റൊരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടാകും. നമ്മുടെ രാജ്യത്ത് ഇതുപോലുള്ള ആളുകൾക്ക് മുൻകൂട്ടി അറിയിക്കാതെ ഇത്തരത്തിൽ ഇറങ്ങിച്ചെല്ലാൻ സാധിക്കുന്ന എത്ര സ്ഥലങ്ങളുണ്ടാകും, എത്ര സംസ്ഥാനങ്ങളുണ്ടാകും. അതാണ് കേരളത്തിന്റെ ഒരു പ്രത്യേകത.
കേരളത്തിൽ ഇതുപോലെ ഇറങ്ങിച്ചെല്ലുന്നതിനോ നടക്കുന്നതിനോ സാധാരണഗതിയിൽ യാതൊരു പ്രശ്നവുമില്ല. കേരളത്തിന്റെ ക്രമസമാധാന നില വളരെ ഭദ്രമാണ് എന്ന് ഗവർണർക്കു തന്നെ ഇതിലൂടെ ബോധ്യമാകുകയും രാജ്യത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അതേ മുഖ്യൻ, ഞങ്ങൾക്കത് മനസ്സിലായി. എന്നിട്ടും പുറത്തിറങ്ങാൻ പറ്റാതെ നടക്കുന്ന ഞങ്ങളുടെ മുഖ്യൻ പിണറായി വെറും പരട്ടച്ചങ്കാണെന്ന്. അത്ര സുരക്ഷയുള്ള സ്ഥലമാണെങ്കിൽ എന്തിനാണ് മിസ്റ്റർ പിണറായി വിജയൻ താങ്കൾ ഇത്രയധികം ഭയക്കുന്നത്? പണ്ടത്തെ വിജയനായിട്ട് അങ്ങ് ഇറങ്ങി നടക്കണം. അങ്ങനാണ് തൻ്റെ ഇടമുള്ളവർ. കേരളീയർക്ക് അവരുടെ മുഖ്യമന്ത്രിക്ക് തൻ്റെ ഇടമുണ്ടെന്ന് കേൾക്കാനാണ് ഇഷ്ടം. അല്ലാതെ ഇതൊരുമാതിരി ഞണുക്കു പിള്ളേരെ വരെ മുന്നിൽ നിർത്തി എൽ പി സ്കൂളിലെ കുട്ടികളെ കൊണ്ട് ജയ് വിളിപ്പിച്ച് ഒരുമാതിരി ഓഞ്ഞ പരിപാടിയാണെന്ന് പറയാതെ പറ്റില്ല. ഇന്നലെ ഒരു ചേടത്തി മുഖ്യനെ പരസ്യമായി വെല്ലുവിളിക്കുന്നത് കേട്ടു. ഒരു അഞ്ചു മിനിറ്റ് പതിനാല് ജില്ലയിൽ ഏതെങ്കിലും ഒരിടത്ത് അകമ്പടി സേവകരില്ലാതെ ഇറങ്ങി നിൽക്കാൻ കഴിയുമോ എന്ന്. വെറുതെ പറഞ്ഞതല്ല, ദേ ഒന്ന് കേട്ടെ.
നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുന്നു മുഖ്യമന്ത്രി, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഒരു ദിവസം പോട്ടെ, ഒരു ദിവസം വേണ്ട, ഒരു രണ്ട് മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഈ കേരളത്തിന്റെ എവിടെയെങ്കിലും ഒന്ന് നിൽക്കാമോ? വേണ്ട, രണ്ട് മണിക്കൂർ വേണ്ട, നമ്മളൊരു അഞ്ച് മിനിറ്റ് ഒരു ഗൺമാനില്ലാതെ നമ്മൾ ഉമ്മൻചാണ്ടി സാർ നിന്നതുപോലെ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു അഞ്ച് മിനിറ്റ് നിൽക്കാമോ മുഖ്യമന്ത്രി? ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു മുഖ്യമന്ത്രി, നിങ്ങളൊരു അഞ്ചേ, ഒരുപാടൊന്നും വേണ്ട മുഖ്യമന്ത്രി, നിങ്ങളൊരു അഞ്ച് മിനിറ്റ് നിങ്ങളൊന്ന് കേരളത്തിന്റെ ഏതെങ്കിലും ഈ പതിനാല് ജില്ലയിൽ എവിടെയെങ്കിലും ഒരു ജില്ലയിൽ നിങ്ങളൊരു അഞ്ച് മിനിറ്റ് തനിയെ നിന്ന് കാണിക്കാമോ മുഖ്യമന്ത്രി? ഇല്ല. അപ്പോ നമ്മുടെ ഇന്നലെ കരിങ്കൊടി കാണിച്ച പിള്ളേരല്ലേ നിങ്ങളെക്കാളും കരള കരള് ഉറപ്പുള്ള പിള്ളേര് അല്ലേ? അതാണ് ആ കുട്ടികളെ തല്ലിച്ചതയ്ക്കാൻ, ആ കുഞ്ഞുങ്ങളെ എന്നല്ല, കേരളത്തിൽ കരിങ്കൊടി കാണിക്ക. ഞാൻ ചോദിച്ചോട്ടെ മുഖ്യമന്ത്രി, കരിങ്കൊടി കാണിക്കാന്നുള്ള നമ്മുടെ പ്രതിഷേധമാണ്. നിങ്ങളിങ്ങനെ ഈ ഒളി പിന്നെ ഈ ഒളിച്ചിരിക്കുമ്പോ ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യണം? ഞങ്ങളുടെ പ്രതിഷേധം ഞങ്ങൾ അറിയിക്കണ്ടേ? നിങ്ങൾ നല്ലവനല്ല, കാരണം നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്ന അത്രയും വൃത്തികേടാണ്. ആ വൃത്തികേട് വൃത്തികേടുകൾക്കെതിരെ ഞങ്ങൾ പ്രതികരിക്കണ്ടേ? ഞങ്ങൾ എങ്ങനെ പ്രതികരിക്കും? നിങ്ങൾ ഇങ്ങനെ എവിടെയെങ്കിലും പോയി ഒളിച്ചിരുന്നപ്പോൾ ഞങ്ങൾ എങ്ങനെ പ്രതികരിക്കും?
ഇതൊക്കെ കേൾക്കുന്നുണ്ടോ എന്നറിയില്ല, ഉണ്ടാകണം. ചെവി കേൾക്കാമാനിയ ഉണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ഒന്ന് കേൾക്കണമെന്നാണ് പറയാനുള്ളത്. നാട്ടുകാർ മൊത്തം ഇത്തരത്തിൽ തെറിവിളിയാണ് മുഖ്യ. ഈ വെല്ലുവിളി ഒന്ന് ഏറ്റെടുത്താൽ നന്നായിരുന്നു. ലേശം മാനാഭിമാനം ഉണ്ടെന്ന് കണക്ക് കൂട്ടാമായിരുന്നു. അതില്ലല്ലോ അല്ലേ? പിന്നെയും കുറെ വിളമ്പിയിട്ടുണ്ട് മുഖ്യൻ. മനുഷ്യൻ സ്വതവേ ഇങ്ങനെയാണ്. നമുക്ക് എന്താണോ കുറവ് അതുകൊണ്ട് വരുന്ന പോരായ്മ മറയ്ക്കാൻ മറ്റുള്ളവരിൽ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും. അവരെ കുറ്റം പറഞ്ഞ് ആത്മനിർവൃതി അടയും. പിന്നെ മുഖ്യൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി പ്രോട്ടോകോൾ എല്ലാം ലംഘിച്ച് തോന്നിയതുപോലെ ഇറങ്ങി നടക്കുന്നത് അനുകരണീയമായ ഒരു മാതൃകയല്ല.
അദ്ദേഹം ചെയ്തത് തീർത്തും തെറ്റായ ഒരു കാര്യമാണ്. അദ്ദേഹം മിഠായി തെരുവിൽ പോയി എല്ലാ കടകളിലും കയറി ഹൽവ രുചിച്ചു നോക്കി. അതെല്ലാം നന്നായി. മിഠായി തെരുവ് പ്രശസ്തമാണെന്ന് അദ്ദേഹം കേട്ടിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കും അവിടേക്ക് പോയത്. മുൻകൂട്ടി അറിയിച്ച അതിനനുസരിച്ച് നടപടികൾ സ്വീകരിച്ചാണ് പോകേണ്ടത് എന്നാണ്. ഇതൊക്കെ മുന്നേ പറഞ്ഞ ഒരു കാര്യങ്ങളുടെ തുടർച്ചയാണ്. അത് കേൾക്കുന്ന ആർക്കും മനസ്സിലാകും. മുഖ്യനൊട്ട് ഒരു മനുഷ്യനില്ലാതെ ഒന്ന് മൂത്രമൊഴിക്കാൻ പോകാൻ പോലും ഒരു അഞ്ചാറ് ഗൺമാന്മാരെങ്കിലും ചുറ്റിനും നിൽക്കേണ്ട അവസ്ഥയാണ്. ഇത്തരത്തിൽ കറുപ്പ് തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേ പറയണ്ട, ആ ഒരു നിറത്തിനെ ഇത്രയ്ക്ക് അപമാനിക്കുന്ന മറ്റൊരു വ്യക്തി ഉണ്ടാകുമോ എന്ന് സംശയമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാൾക്ക് ഇതുപോലെ നെഞ്ചു വിരിച്ച് ആളുകളിലേക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരാളെ കാണുമ്പോൾ ഇത്തരത്തിലല്ലേ പ്രതികരിക്കാൻ പറ്റൂ. അത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. മുഖ്യന്റെ ആ മനോവിഷമം ഞങ്ങൾ കേരളീയർ, നിങ്ങളെ തിരഞ്ഞെടുത്ത ഞങ്ങൾ കേരളീയർ പൊതുജന സമൂഹം മനസ്സിലാക്കുന്നു. നന്ദി.